ഒന്നും കൊള്ളത്തില്ല.
അതറിയത്തില്ലേ ചേച്ചി, ദൂരോട്ട് നിൽക്കുന്നോണ്ടേ. എല്ലാ വർഷവും ഇവിടെ ഞാറ് നടാൻ വരാറുണ്ടോ?
ഓ, എല്ലാ വർഷവും വരും ഞങ്ങൾ.
ആണല്ലേ?
നമ്മൾ വയൽക്കാർ തന്നെടേ.
ഓ അത് ശരി. വയലിലെ പണിയാണല്ലേ?
ഓ, വയലിലെ പണിയാണ്.
ആ അത് ശരി. ചേച്ചിക്ക് ഇവിടെ വയലിലെ പണിയാണെന്നാണ് പറയണത്. എല്ലാ വർഷവും ചേച്ചി വരാറുണ്ടെന്നാണ് പറയണത് കേട്ടോ. ചേച്ചി ഇവിടെ അടുത്ത് തന്നെയാണോ താമസിക്കുന്നത്?
ഓ, അടുത്ത് തന്നെ. നിർമ്മലേ, മറുപടി പറ.
നിങ്ങൾ മൂന്നുപേരും ഇവിടെ അടുത്തൊക്കെ തന്നെയാണ് താമസിക്കണ? അത് ശരി. ഏ പുത്തൻ നടയുടെ താഴ്വശം. ആ അത് ശരി. ഏ ആ അറിയാം അറിയാം അറിയാം. ഓ അത് ശരി. ചേച്ചിക്ക് ഇഷ്ടമുള്ളൊരു പാട്ട് പാടാം. നമ്മൾ ആ അതെ, ഈ പാടവും നിങ്ങൾ മാത്രമേ ഉള്ളൂ, അതുകൊണ്ട് ധൈര്യമായിട്ട് പാടാം.
തയ്യകം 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 താരം തയ്യകം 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 താരം ചക്കരമാവിന്റെ കൊമ്പത്തിരുന്ന്
ഉറച്ചൊത്തിക്കൂടി ഉറച്ച് ഒത്തിക്കൂടി ഉറച്ച്.
എന്റെ സാധാ ഞാറു നടുന്നേരം പാടുന്ന പാട്ട് നാണിച്ച് ഞാറുടാ ഉനിക്കുന്നേ. പാട്ടൊക്കെ ഉണ്ട്, പാടാൻ പറ്റൂല.
അപ്പം ചേച്ചി ഏതായാലും രണ്ടുപേരും പാടിയിട്ടുണ്ട്. ചേച്ചിക്ക് പാടാൻ ഇത്തിരി ബുദ്ധിമുട്ടുണ്ട്. കുനിഞ്ഞിന്ന് ഞാറ് നടുമ്പോഴത്തേക്ക് പാടാൻ ഇത്തിരി പാട്ട് പാട്ട് പാടാൻ ഇത്തിരി പാടെന്നാണ് പറയുന്നത്.
തയ്യകം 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 താരം തയ്യകം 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 താരം ചക്കരമാവിന്റെ കൊമ്പത്തിരുന്ന് ഉറക്കുവെളി വിളിക്കുന്നത്. ഞാറു നടുന്നേരം പാടുന്ന പാട്ട് നാണിച്ച് ഞാറുടാ.
അപ്പം മതി ചേച്ചി, ഇത്രയെങ്കിലും പാടി തന്നില്ലേ? ഇത് കണ്ടില്ലേ, ഇത് വലിയൊരു പാടമാണ് കേട്ടോ. ഈ പാടത്ത് മിക്ക സ്ഥലത്തും ഇട്ടിട്ടുണ്ട്. ഒന്ന് രണ്ട് സ്ഥലം മാത്രമേ ഇടാതെ ഉള്ളൂ. അതിപ്പോൾ ഉടനെ ഇടുമെന്നാണ് അവർ പറയുന്നത്. കണ്ടില്ലേ, വലിയൊരു പാടമാണ്. പാടത്തിൻ്റെ അടുത്തുള്ള സ്കൂളാണ് കേട്ടോ. കലയ്ക്കോട് സ്കൂളാണിത് കേട്ടോ ആ കാണുന്നത്. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ, ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബായ്.